അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് കുട്ടികളുടെ വാശി എങ്ങനെ മാറ്റാമെന്ന്. ഞാൻ സാന്ദ്രക്കുട്ടിയുടെ വാശി മാറ്റിയത് എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. എനിക്ക് മനസ്സിലായൊരു കാര്യം, എത്ര ചെറിയ പ്രായത്തിൽ നമ്മൾ അവരുടെ വാശി മാറ്റുന്നുണ്ടോ അത്ര ഈസിയാണ് മാറ്റാൻ. ചെറിയ പ്രായത്തിൽ ചിലപ്പോൾ പത്ത് മിനിറ്റ് വാശി പിടിക്കുകയുള്ളൂ. അത് കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ അത് അരമണിക്കൂറാവും. നമ്മൾ കുറേ നേരം ആദ്യമൊന്നും സാധിച്ചു കൊടുത്തില്ലെങ്കിലും കുറേ വഴക്ക് പിടിച്ചു കഴിയുമ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ കുട്ടികൾ വാശി പിടിക്കാൻ തുടങ്ങും. കുറേ നേരം അതിനുവേണ്ടി വാശി പിടിക്കാൻ തുടങ്ങും. പ്രായം കൂടുന്നതനുസരിച്ച് വാശി പിടിക്കുന്നതിൻ്റെ സ്ട്രോങ് കൂടിക്കൂടി വരും. അപ്പൊ ഈ ചെറുപ്പത്തിലേ മാറ്റുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. ഇപ്പൊ ഞാൻ എങ്ങനെയാ മാറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് നാട്ടില് എനിക്കൊരു കടയുണ്ടായിരുന്നു. അപ്പൊ സാന്ദ്രക്കുട്ടി അന്ന് എൽ കെ ജിയിലൊക്കെ പഠിക്കുന്ന സമയമാണ്. അപ്പൊ ഇവള് എൻ്റെ കൂടെ കടയിൽ വരും. കടയിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവക്ക് എന്തെങ്കിലും വേണം, എന്നും എന്തെങ്കിലും ഒരു കണ്ണി കണ്ടതെല്ലാം വേണം. ഞാൻ പല രീതിയിൽ ഇവളോട് പറഞ്ഞു, എന്നിട്ടൊന്നും ഇവള് കേട്ടില്ല. അപ്പൊ ഞാനൊരു ദിവസം വിചാരിച്ചു, ഇവളെത്ര കരഞ്ഞാലും വാശി പിടിച്ചാലും ഇനി ഞാൻ ഇത് വാങ്ങിക്കൊടുക്കില്ലെന്ന്. അങ്ങനെ ഞാൻ കടയിൽ നിന്ന് തന്നെ പറഞ്ഞു, ഇന്ന് നമ്മൾ കടയിൽ പോകും, ഒന്നും വാങ്ങിത്തരില്ല എന്ന്. അവൾ ഓക്കെ പറഞ്ഞു. ഞാൻ ചെന്നു, അവള് അവളുടെ പതിവ് പരിപാടി എടുത്തു, അതും ഇതുമൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു. അവൾ നിലത്ത് കിടന്ന് ഉരുണ്ട് കരയാൻ തുടങ്ങി. കടയിലെ ചേച്ചി പറഞ്ഞു, സാരമില്ല, നമുക്ക് ഇപ്രാവശ്യത്തേക്ക് കൊടുത്താൽ. ഞാൻ പറഞ്ഞു ഇല്ല, അതൊന്നും ഇല്ല എന്ന് പറഞ്ഞു. കുറേ കരഞ്ഞു കഴിഞ്ഞപ്പോൾ കൊച്ചു മടുത്തു. അപ്പം ഞാൻ ചോദിച്ചു, മോള് പോരുന്നോ എന്ന് ചോദിച്ചു. അവൾ എൻ്റെ കൂടെ പോന്നു. പിറ്റേ ദിവസം ഞാൻ അവളെ കടയിൽ കൊണ്ടുപോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇഷ്ടമുള്ള ഒരു സാധനം വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അവൾ അത് അവൾ സെലക്ട് ചെയ്തെടുത്തു. പിന്നീട് ഇന്ന് വരെ കടയിൽ പോയിട്ടൊരു സാധനം വാങ്ങുന്നതിന് വാശി അവൾ പിടിക്കാറില്ല. വളരെ സുഖമാണ് അവളെ കൊണ്ട് കടയിൽ പോയാൽ. ഇത് വേണ്ട മോളെ എന്ന് പറഞ്ഞാൽ വേണ്ട, ഇന്ന് ഇന്ന് മോളത് വാങ്ങിക്കുമെന്ന് പറഞ്ഞാൽ വാങ്ങിക്കണം. അപ്പൊ വളരെ ചെറുപ്പത്തിൽ അവളുടെ വാശി മാറ്റിയത് കൊണ്ടാണ് അത്ര എളുപ്പമായത്. ഇപ്പം ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിലപ്പോൾ നമ്മളിങ്ങനെ ചെയ്യേണ്ടി വരും. പ്രായം കൂടുന്നതിനനുസരിച്ച് വാശി നടക്കില്ല. എന്ത് കാണിച്ചാലും ഭൂമി കീഴ്മേൽ മറിഞ്ഞാലും വാശി കാണിച്ചിട്ട് കാര്യമില്ല എന്നൊരു ബോധ്യം കുട്ടികളുടെ ഉള്ളിൽ വരണം. വലിയ കുട്ടികൾക്ക് അത് പല പ്രാവശ്യം വന്നാലേ ഉണ്ടാവുള്ളൂ. ചെറിയ കുട്ടികൾക്ക് അത് ഈസി ആയിട്ട് വരും. അതുകൊണ്ടൊരു അഞ്ചു വയസ്സിന് മുമ്പേ ഒക്കെ നമ്മളിങ്ങനെ വാശി നിർത്തുന്നതാണ് എപ്പോഴും നല്ലത്. നമുക്കും സുഖമാണ്, പിള്ളേർക്കും സുഖമാണ്. പിന്നെ ചിലർ പറയും, പിന്നെ വഴി കടന്നു ഉയർന്ന നാണക്കേടല്ലേ എന്ന്. ആ നാണക്കേടിനെ പേടിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ വാശി മാറില്ല. അതുപോലെ തന്നെ എവിടെയെങ്കിലും പോവാൻ നേരത്ത് വാശി പിടിക്കുമ്പം സമയം പോകുന്നു. നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മുടെ സമയം പോയിക്കോട്ടെ എന്ന് വിചാരിക്കണം. ആ മൂന്ന് പ്രാവശ്യമേ പോവുള്ളൂ. ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നമ്മുടെ സമയം പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Thank you.